Hi guys, welcome back to our channel.
Oh, we need to talk, yeah. Money, nobody force you for anything. You die your life.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഇൻട്രോ ഒന്നും എടുക്കാൻ നിൽക്കുന്നില്ല കേട്ടോ, പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞു പോവുകയാണ്. കാരണം നാളെ നമ്മൾ അഡ്മിറ്റ് ആവുകയാണ് പോയിട്ട്. ഇന്ന് തന്നെ അഡ്മിറ്റ് ആവാൻ വേണ്ടിയിട്ട് പോയത് തന്നെയാണ്. അപ്പോൾ അവിടെ ഹോസ്പിറ്റലിൽ വെച്ച് നടന്ന കുറച്ച് കാര്യങ്ങളും ഞാൻ ഷൂട്ട് ചെയ്ത കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നമ്മളിത് നയൻ മന്തിൽ നിൽക്കുവാണ്. ഈ മാസം ഈ മാസം സോറി ഇന്ന് മുപ്പതാം തീയതിയാണ്. അപ്പോൾ നമുക്ക് ജൂലൈ ത്രീ ആണ് ഡേറ്റ് തന്നേക്കുന്നത്. അപ്പോൾ ജൂലൈ ത്രീ വരെ ഒന്നും പോവില്ല, കാരണം ഒന്നാം തീയതി വന്ന് അഡ്മിറ്റ് ആവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ അവിടെ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളും എടുത്ത ടെസ്റ്റുകളൊക്കെയാണെന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇവിടുന്ന് രാവിലെ നേരത്തെ ഇറങ്ങിയായിരുന്നു. പോയപ്പോൾ പോകുമ്പോൾ തന്നെ എനിക്ക് ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ അഡ്മിറ്റ് ആക്കുമോ ഇല്ലേ എന്നുള്ളത്. പിന്നീട് ഡോക്ടർ തന്നെ പറഞ്ഞു ഇന്ന് അഡ്മിഷൻ, ഡോക്ടറെ കൊണ്ടുപോയിട്ട് ചീട്ടൊക്കെ കാണിച്ചപ്പോൾ ഡോക്ടർ എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് അഡ്മിഷൻ പറഞ്ഞിട്ടുള്ളതല്ലേ പറഞ്ഞു. ഞാൻ പെട്ടെന്ന് അഡ്മിറ്റ് ആവണമെന്ന് വിചാരിച്ചപ്പോൾ, കാരണം ഒന്നും ഞങ്ങൾ എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. കാരണം കഴിഞ്ഞ ആഴ്ച പോയപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എൻ എസ് ടി എടുത്താൽ മതി ഈ ആഴ്ച വന്നിട്ടെന്നാണ്. പക്ഷെ പെട്ടെന്ന് അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞു എന്നുള്ളത് എനിക്കും അറിയില്ലായിരുന്നു. അതുകൊണ്ട് ബാഗോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഇന്ന് തന്നെ അഡ്മിറ്റ് ആക്കുമായിരുന്നു എന്നെ. അപ്പോൾ പോയിട്ട് ഡോക്ടർ ശരി എൻ എസ് ടി എടുത്തിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ എൻ എസ് ടി എടുക്കാൻ പോയി. എൻ എസ് ടി എടുക്കാൻ പോയി എടുത്ത് ഒരു മണിക്കൂറോളം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ ഗൈസ്. എൻ്റെ പൊന്നെ, എൻ്റെ നാട്ടിൽ ഫസ്റ്റ് ബി പി കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചത്, അതൊക്കെ ഓക്കെ ആയിരുന്നു. പിന്നെ എൻ എസ് ടി എടുക്കാൻ പോയി എടുത്ത് ഒരു മണിക്കൂർ പോസ്റ്റ്. എൻ്റെ പൊന്നെ, എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിട്ടി വിട്ടു പോയിട്ടോ. രാവിലെ ഒരു ഏഴ് മണിക്ക് ഇറങ്ങണമെന്ന് ആലോചിക്കണം, അത് കഴിഞ്ഞ് അത്രയും സമയം നമ്മളവിടെ വെയിറ്റ് ചെയ്യണം. അങ്ങനെ എൻ എസ് ടി കാര്യങ്ങളൊക്കെ എടുത്തു. എൻ എസ് ടി എടുത്തിട്ട് പിന്നെ ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഷീസ് not good അങ്ങനെ പറഞ്ഞു. ഡോക്ടർക്ക് ആ ഒരു എൻ എസ് ടി കണ്ടിട്ട് തൃപ്തികരമായില്ല എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു ഓക്കെ പെട്ടെന്ന് നമുക്ക് ഉള്ളു പരിശോധന നടത്തേണ്ടതായിട്ടുണ്ട്, നടത്തി കഴിഞ്ഞിട്ട് പറയാം അഡ്മിറ്റ് ആവണോ വേണ്ടേന്നൊക്കെ ഉള്ളതെന്ന്. അങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ശരിയെന്നും പറഞ്ഞു. പെട്ടെന്ന് തന്നെ ഉള്ളു പരിശോധന പറയുമ്പോൾ ഞാൻ ഒട്ടും പ്രിപ്പയർഡ് അല്ലായിരുന്നു. കാരണം ഹത്തൂസിൻ്റെ കാര്യത്തിൽ തന്നെ ഉള്ളു പരിശോധന ഞാനൊരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. വല്ലാത്തൊരു സംഭവമായിരുന്നു എനിക്കത്. അപ്പം അതുപോലെ തന്നെ ഇതും പെട്ടെന്നായിരുന്നു. അങ്ങനെ പെട്ടെന്ന് ഡോക്ടർ വിളിച്ചു, പാൻറ്റീസും പാൻറ്റൊക്കെ ഊരിപ്പിച്ച് കിടക്കാൻ പറഞ്ഞു. എന്താ ഡോക്ടർ പറഞ്ഞു ഓക്കെ ലൂസായി നോർമലായി കിടക്കാൻ പറഞ്ഞു. ഫസ്റ്റ് തന്നെ ഞാൻ ടൈറ്റിൽ പിടിച്ചു. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമുക്ക് നോർമൽ ഡെലിവറി നടക്കേണ്ടതാണ്, നീ പെട്ടെന്ന് ടൈറ്റ് ആക്കാതെ ലൂസാക്കി പിടിക്കാൻ പറഞ്ഞു ഡോക്ടർ. ഓക്കെ എന്ന് പറഞ്ഞു ഞാനിങ്ങനെ ലൂസാക്കി പിടിച്ചു. പക്ഷേ ഗായ്സ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു പ്രാവശ്യം പി വി ചെയ്തപ്പോൾ ഒരു പെയിനും ഉണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ചെയ്തതുപോലും അറിഞ്ഞില്ല. അത്രയും സ്മൂത്തായിട്ട് കാര്യം ഇവിടെ നടന്നു. കാരണം ഞാനിങ്ങനെ ലൂസാക്കി പിടിച്ചു. അങ്ങനെ അത്തൂസാട്ടോ ബാക്കിൽ അങ്ങനെ ഞാൻ ലൂസാക്കി പിടിച്ചു. എൻ്റെ എൻ പി വി ചെയ്തു. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം എനിക്കധികം വേദനയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പി വി എല്ലാം കഴിഞ്ഞു. ആ ഡോക്ടർ പറഞ്ഞത് ഓക്കെ ചെറുതായിട്ട് ഓപ്പൺ ആവുന്നുണ്ട് പറഞ്ഞു. ഇന്ന് തന്നെ വേണമെങ്കിൽ അഡ്മിറ്റ് ആയിക്കോളാൻ പറഞ്ഞു ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു നാളെ രാവിലെ വന്നിട്ട് അഡ്മിറ്റ് ആയിക്കോളാന്ന്. എന്തോ ഡോക്ടറോട് ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാളെ രാവിലെ വന്ന് അഡ്മിറ്റ് ആയിക്കോളാം ഡോക്ടർ എന്ന് പറഞ്ഞു. അങ്ങനെ ഓക്കെ നാളെ രാവിലെ വന്ന് അഡ്മിറ്റ് ആയിക്കോളൂ, പക്ഷെ ഒന്നും കൂടി എൻ എസ് ടി എടുത്ത് കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ പിന്നെയും എൻ എസ് ടി എടുക്കാൻ പോയി. അയ്യോ അത്രയും നേരം ഞാൻ അവിടെ കിടന്നു കേട്ടോ. ഒരു ഒരു മണിക്കൂറോളം അവിടെ കിടക്കണം എൻ എസ് ടി. ഫസ്റ്റ് എടുത്തപ്പോൾ അതിങ്ങനെ ശരിയായിട്ടുണ്ടായിരുന്നില്ല, മേലെ പോവും അവിടെ നേരെ താഴത്തേക്ക് വരും. അങ്ങനെയായിരുന്നു ഈ എൻ എസ് ടിയിൽ ഒരു റിപ്പോർട്ടിലുണ്ടായിരുന്നത്. അപ്പം തന്നെ ആ നോക്കുന്ന സിസ്റ്റർ പറഞ്ഞു ഫസ്റ്റത്തെ എൻ എസ് ടി എടുത്തപ്പോൾ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല രാവിലെ എടുത്തതിൽ, അപ്പം അതാണ് അങ്ങനെ വന്നത്. രണ്ടാമത് എടുത്തപ്പോഴത്തേക്കും ഞാൻ ഉച്ചയ്ക്കൊക്കെ പോയിട്ട് നല്ലപോലെ ഫുഡ് കഴിച്ചായിരുന്നു, നല്ല ഓറഞ്ച് ജ്യൂസും കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ എന്താ നേരെ പോലെ എൻ എസ് ടി കിട്ടി. എൻ എസ് ടി പിന്നെ കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചപ്പോൾ ഓക്കേടാ നോർമലാണ്, നാളെ രാവിലെ പത്ത് മണിയുടെ മുന്നേ വന്നിട്ട് അഡ്മിറ്റ് ആവാൻ പറഞ്ഞു. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇന്നുണ്ടായത്. ഈ ഒരു വീഡിയോ എടുക്കാനുള്ള കാരണം നാളെ ഞാൻ എന്തായാലും അഡ്മിറ്റ് ആവാൻ പോകുമ്പോൾ എനിക്ക് ചിലപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയെന്ന് വരില്ല. ഞാൻ പറഞ്ഞല്ലോ എല്ലാം ഞാൻ തന്നെയാണ് ഒറ്റയ്ക്ക് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നാളെ ചിലപ്പോൾ എല്ലാ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയെന്ന് വരില്ല. എന്തായാലും നമ്മൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞാൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതേപോലെ എന്ത് ഡെലിവറി ആയെന്നൊക്കെ ഞാൻ അറിയിക്കുന്നതായിരിക്കും. അതെല്ലാം ഞാനൊരു വീഡിയോ ആയിട്ട് പിന്നീട് ചെയ്യും. സോ എന്തായാലും നാളെ പോയി ഞാൻ അഡ്മിറ്റ് ആവട്ടെ. എല്ലാവരുടെ പ്രാർത്ഥന കൂടെ വേണം. അതേപോലെ ഈ മാസം ഡെലിവറി ആവാൻ പോകുന്നവരൊക്കെ ഒന്ന് ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ല അടിപൊളി വീഡിയോസ് ആയിട്ട് വരാം. ഇതുവരെയ്ക്കും.